കോട്ടങ്ങളെ ശാതെ കാത്തിടുമീശ്വരൻ കൊട്ടനെ ചാരിയിരുന്നു.
വെള്ളൂർ ശ്രീ കുടക്കത്ത് കൊട്ടണച്ചേരി ദേവസ്വം ആഘോഷ കമ്മിറ്റി 2025 മുതൽ 2027 വരെയുള്ളത്, അതിന്റെ ഉത്സവ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള സമ്മാന കൂപ്പൺ, അതിന്റെ ഒരു ബുക്ക്ലെറ്റാണ് ഇത്. തീർച്ചയായിട്ടും വളരെ വിലയേറിയ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അത് സമ്മാന കൂപ്പണിൽ പറഞ്ഞിരിക്കുന്നത് ഒന്നാം സമ്മാനം 6 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 2 പവൻ സ്വർണം, മൂന്നാം സമ്മാനം 1 പവൻ സ്വർണം എന്ന് പറയുമ്പോൾ, പിന്നെ അത് മാത്രമല്ല, നാലാം സമ്മാനം, അഞ്ചാം സമ്മാനം വാഷിംഗ് മെഷീൻ, നാലാം സമ്മാനം ഇൻവെർട്ടർ, ആറാം സമ്മാനം സിറ്റ് ഔട്ട് ചെയർ, ഏഴാം സമ്മാനം സൈക്കിൾ, അങ്ങനെ ഒരുപാട് വിലപിടിപ്പുള്ള ധാരാളം സമ്മാനങ്ങൾ അടങ്ങുന്ന ഈ സമ്മാന കൂപ്പൺ തീർച്ചയായിട്ടും ഓരോ വ്യക്തിയും, ഞാൻ പറഞ്ഞ ഒരു ബുക്ക്ലെറ്റ് വെച്ചിട്ടെടുത്ത് ഇത് ഗംഭീരമാക്കണം എന്ന് പറയുന്നത്. കാരണം ആർക്കാണ് ഭാഗ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഒരു 10 എണ്ണം അടങ്ങിയ ഒരു ബുക്ക്ലെറ്റ് എടുക്കുമ്പോൾ 1000 രൂപ, 100 രൂപയല്ലേ ഉള്ളൂ ഒരു ബുക്ക്. ഗംഭീരമായിട്ട് ഞാൻ ഇതാ ഈ ഒരു ബുക്ക്ലെറ്റ് ഞാൻ ഈ ദേവസ്വത്തിന് വേണ്ടിയിട്ട് ഞാൻ സ്വീകരിക്കുന്നു, ഞാനത് എടുക്കുന്നു.
പള്ളടം കോട്ട വെളുപ്പി സൈനികൻ വേട്ടയ്ക്കൊരു മകനീശ്വരൻ തമ്പുരാൻ പള്ളടം കോട്ട.